പ്രളയസമയത്ത് കേരളത്തിലെ രക്ഷാപ്രവർത്തനം കണ്ട് മറ്റുള്ള സംസ്ഥാനങ്ങൾ ഒന്ന് ഞെട്ടിയിട്ടുണ്ടാകും. കേന്ദ്രസേന സഹായത്തിനെത്തുന്നതിന് മുൻപ് തന്നെ ഒരു കൂട്ടം സൈനികർ പ്രളയബാധിത പ്രദേശങ്ങളിൽ രക്ഷകരായി എത്തിയിരുന്നു. അതിലെടുത്തു പറയേണ്ടത് കടലിന്റെ മക്കളെയാണെങ്കിലും തുല്യമായിട്ടുള്ള പ്രവർത്തനം തന്നെയാണ് മുസ്ലിം ലീഗിന്റെ വൈറ്റ് ഗാർഡും SDPIയുടെ RG ടീമും നടത്തിയിട്ടുള്ളത്. kasaragod ഉം കോഴിക്കോടും മലപ്പുറത്തും വയനാട്ടിലും ഇവരുടെ പ്രവർത്തകർ സജ്ജരായി തന്നെ നിന്നിരുന്നു. ചില സമയങ്ങളിൽ സൈന്യം പോലും പോകാൻ മടിക്കുന്ന പ്രദേശങ്ങളിൽ ഇവർ രക്ഷകരായി എത്തിയിട്ടുണ്ട്. നിലമ്പൂരിലും വയനാട്ടിലും ജീവൻ പണയപ്പെടുത്തിയവർ kasaragod ഉപ്പള മുസൂഡിയിൽ സജ്ജരായി തന്നെ നിന്നിരുന്നു. രാത്രിയിൽ ഉറക്കമൊഴിച്ചും തീരദേശവാസികൾക്ക് ഇവർ കാവലായിരുന്നു. കടലെടുത്ത വീടുകൾക്കകത്തുള്ള ആവശ്യ വസ്തുക്കൾ കൃത്യസമയത്ത് സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് ഇവർ എത്തിക്കുകയും ചെയ്തു. കൈയടിക്കേണ്ട പ്രവർത്തന മികവ് കേരളത്തിന്റെ സൈനികരിൽ RG ടീമിനും വൈറ്റ് ഗാർഡിനും തിളക്കമേറെയാണ്. Kasaragod മഞ്ചേശ്വരം താലൂക്കിലെ ഉപ്പളയിലെ മുസോഡിയിൽ വീടുകൾ കടൽ കൊണ്ടുപോയപ്പോൾ രക്ഷകരായി എത്തിയത് RG ടീമും വൈറ്റ് ഗാർഡിൻ്റെയും ആളുകളാണ്. RG ടീമിൻ്റെ ആളുകൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അവരുടെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദ വിവരങ്ങളാണ് അവർ നമ്മളുമായി പങ്കുവെക്കാൻ വേണ്ടി പോകുന്നത്. എന്താണ് നിലവിലെ ഇവിടെയുള്ള സ്ഥിതി, അതുപോലെ തന്നെ ഏതൊക്കെ രീതിയിലാണ് രക്ഷാപ്രവർത്തനം തുടങ്ങുന്നത്?
നമ്മൾ ഇന്നലെ രാവിലെ 7 മണി മുതൽ, അതായത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഏരിയ പ്രസിഡൻറ്റിൻ്റെ നേതൃത്വത്തിലാണ് നമ്മൾ രക്ഷാപ്രവർത്തനം തുടങ്ങിയത്. അതുമുതൽ നമ്മൾ ഈ സമയം വരെ നമ്മൾ ഇവിടുന്ന് പോയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇന്നലെ രാത്രി ആകുമ്പോഴേക്കും നമ്മളൊരു നാലോളം വീടുകൾ ആ സൈഡിൽ നിന്ന് ഈ സൈഡ് വരെ ഒരു നാലോളം വീടുകൾ നമ്മൾ ഒഴിപ്പിക്കുകയും സാധനങ്ങളൊക്കെ നീക്കം ചെയ്യുകയും ചെയ്തു. പകരം അവരെ തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് മാറ്റാനുള്ള ഒരു സംഗതിയാണ് നമ്മൾ ചെയ്തത്. പക്ഷേ അവർക്ക് കൃത്യമായിട്ട് അവർക്ക് താമസിക്കാനൊരു ഇടം പോലും ഇവിടുത്തെ പഞ്ചായത്ത് അധികൃതർ ചെയ്ത് കൊടുത്തില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്നലെ മുതലേ ഒരു 5-6 വീടോളം നമ്മൾ ഒഴിപ്പിക്കുകയും, പക്ഷേ അവർ പോകാൻ തയ്യാറാവുന്നില്ല. കാരണം അവർക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ ഇവിടെ വീടുകളും മറ്റുള്ള സംഗതികളും ഉണ്ടാവും എന്നുള്ളൊരു ആശങ്ക അവരിൽ ഉണ്ടായിരുന്നു.
സ്വാഭാവികമാണത്.
അപ്പോൾ അതൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുകയും തിരുത്തി സംഗതി അവരിപ്പോൾ ആദ്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പരമാവധി അവരെ ജീവന് സംരക്ഷണം നൽകാമെന്നുള്ള രീതിയിലാണ് നമ്മൾ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയും SDPIയുടെ പ്രവർത്തകരും നമ്മൾ ഇന്നലെ മുതൽ ഈ സമയം വരെ ഇന്ന് ഇവിടെ ഉള്ളത്.
തീർച്ചയായും. ഇത് മാത്രമല്ല, ഇത് ഏകദേശം എത്ര മീറ്ററുകളോളം കടലെടുത്തിട്ടുണ്ട്?
ഒരു 50-ന് മുകളിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും, ഇപ്പോൾ ഒരു പാറ ഇട്ട പ്രദേശത്ത് നിന്ന് അങ്ങോട്ടായിരുന്നു കടൽ. അതിനുശേഷം ഇങ്ങോട്ടിങ്ങനെ ശക്തിപ്പെട്ട് ശക്തിപ്പെട്ട് വരികയായിരുന്നു. ഇന്നലെ ഇതിനേക്കാളും രൂക്ഷമായിരുന്നു കാലാവസ്ഥയും കടലിൻ്റെ അവസ്ഥയൊക്കെ. ഇന്നലെ ഇതിനേക്കാളും രൂക്ഷമായിരുന്നു. ഇന്നാണ് കുറച്ചെങ്കിലും നമുക്ക് ഒരു ആശ്വസിക്കാവുന്ന രീതിയിൽ വീടുകൾ നഷ്ടപ്പെട്ടെങ്കിലും കടൽ കുറച്ചെങ്കിലും തണുത്തിട്ടുണ്ട്.
തീരദേശ നിവാസികൾക്ക് മാത്രമല്ലാതെ ഈ നാട്ടുകാർക്ക്, അത് തീരദേശത്തിനപ്പുറത്ത്.
ഇല്ല, ഇപ്പോൾ ഇത് ഈ തീരദേശത്തുള്ള വീടുകൾക്ക് മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഭീഷണിയുള്ളത്. കാരണം കടൽ ഇപ്പോൾ ഏത് സമയത്തും കാലാവസ്ഥ മോശമായാൽ കടൽ ഏത് സമയത്തും മുകളിലേക്ക് വരാമല്ലോ. അപ്പോൾ പക്ഷേ ഇതിൻ്റെ ബാക്കിലുള്ള വീട്ടിലുള്ള ആൾക്കാർക്കും ഭീഷണി ഉണ്ടെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം.
ഓക്കെ, അപ്പം നിങ്ങൾ സജ്ജമാണ് അല്ലേ?
നമ്മൾ സജ്ജമാണ്.
ഇവര് സജ്ജരായി നിൽക്കുകയാണ്. ഏത് രീതിയിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിലും ഉപ്പള മൊസോഡിയിലെ തീരദേശ നിവാസികളുടെ കൈപിടിക്കാൻ ഇവരുണ്ടാകുമെന്ന് പറയുന്നത് തന്നെ ഒരാർജവമാണ്, ഒരു പുതിയ വിശ്വാസമാണ്. എന്തായാലും നമുക്ക് നിലവിലുള്ള മറ്റുള്ള റിപ്പോർട്ടുകളുമായി വീണ്ടും പങ്കുചേരാം. രക്ഷാപ്രവർത്തകരെ പരിചയപ്പെടുത്തുന്നത് അവരുടെ ഊർജത്തെ, അവരുടെ പ്രവർത്തന മികവിനെ നിങ്ങൾ തിരിച്ചറിയണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. നമുക്ക് ഉപ്പള മുസോടി മേഖലയിലെ രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്ന വൈറ്റ് ഗാർഡ്സിൻ്റെ ആളുകളോട് നമുക്ക് ചോദിക്കാം, എന്താണ് രക്ഷാപ്രവർത്തനത്തിൽ അവരെടുക്കുന്ന പുതിയ തീരുമാനങ്ങൾ, ഏത് രീതിയിലാണ് നിലവിൽ ഇവിടുത്തെ സംഭവ വികാസങ്ങൾ, എന്തുകൊണ്ടാണ് ഇവരോട് ചോദിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ ഇവരുടെ ഭാഗത്ത് നിന്നാണ് നടക്കുന്നുള്ളത്. അതായത് രക്ഷാപ്രവർത്തകരുടെ ഭാഗത്ത് നിന്നാണ് കൃത്യമായ ഇടപെടൽ നടക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പറയാനുള്ളത് പോലെ മറ്റാർക്കും പറയാൻ സാധിക്കില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അതുകൊണ്ടാണ് നേരത്തെ നമ്മൾ RG ടീമുമായി സംസാരിച്ചത്. ഒപ്പം വൈറ്റ് ഗാർഡിൻ്റെ ആളുകൾ സജ്ജരായി ഇവിടെ നിന്നിരിക്കുകയാണ്. അവരോട് നമുക്ക് കാര്യങ്ങൾ അന്വേഷിക്കാം.
ഇവിടെ കഴിഞ്ഞ 4 ദിവസത്തോളമായി കടൽ അതിരൂക്ഷമായ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കഴിഞ്ഞ 2 ദിവസങ്ങളോളമായി വൈറ്റ് ഗാർഡിൻ്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. മംഗൽപാടി പഞ്ചായത്തിൻ്റെയും തൊട്ടടുത്തുള്ള മഞ്ചേശ്വരം, ഒർക്കാടി, മീഞ്ച, പൈവളിക പഞ്ചായത്തിൻ്റെയും വൈറ്റ് ഗാർഡ് ടീമാണ് ഇവിടെ പ്രവർത്തനം നടത്തുന്നത്. ഒരു ടീമിൽ 31 പേരടങ്ങുന്ന ടീം അംഗങ്ങളാണ്. ഏകദേശം 100-110ഓളം വരുന്ന വൈറ്റ് ഗാർഡ് അംഗങ്ങളാണ് ഇവിടെ പ്രവർത്തനം നടത്തുന്നത്. മെയിനായി ഞങ്ങളിവിടെ ചെയ്ത പ്രവർത്തനങ്ങൾ, ഇവിടെ വീട് അപകട ഭീഷണിയിലുള്ള വീട്ടുകാർ താമസം മാറിപ്പോകുമ്പോൾ അവരെ സാധനങ്ങൾ, ഇവിടുത്തെ വീട്ടു ഉപകരണങ്ങൾ സേഫ്റ്റായിട്ടുള്ള മറ്റു സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റുകയും അതുപോലെ ഇവിടുത്തെ താമസക്കാരായ വീട്ടുകാർക്ക് സമയാസമയം ഫുഡ്, അവർക്കുള്ള ഭക്ഷണങ്ങൾ എത്തിക്കുകയും മറ്റുള്ള കാര്യങ്ങളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഏകദേശം എത്ര മീറ്ററുകളോളം കൃത്യമായി ഒന്ന് പറയാൻ വേണ്ടി പറ്റും?
ഏകദേശം ഒരു 500-600 മീറ്ററോളം
600 മീറ്ററുകളോളം. അതായത് 600 മീറ്ററുകളോളം വരുന്ന വീടുകൾ അടക്കം, തെങ്ങുകളടക്കം കടൽ കൊണ്ടുപോയിരിക്കുകയാണ്. പല വീടുകളുടെ ഒരു പള്ളി ഉണ്ടായിരുന്നു അല്ലേ?
പള്ളിയുണ്ട്. ഇവിടെ തൊട്ടടുത്തൊരു സ്ഥലത്ത് പള്ളിയുണ്ടായിരുന്നു.
ഒരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളിയടക്കം പരിപൂർണമായിട്ടും കടലെടുക്കുന്ന ഒരു സാഹചര്യം കാണാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ രക്ഷാപ്രവർത്തകർ സജ്ജമായി നിന്നില്ല എന്നുണ്ടെങ്കിൽ എന്തും സംഭവിക്കാം. അതുകൊണ്ട് ഇവർ വളരെ ശക്തമായി തയ്യാറായി തന്നെ മുന്നോട്ട് വരുന്നത് നമുക്കൊക്കെ വലിയ ഒരു ശക്തിയാണ് പകരുന്നുള്ളത്. എന്തായാലും ഇവരാണ് യഥാർത്ഥത്തിൽ താരങ്ങൾ. അതായത് ഒരു പ്രയാസം വന്നപ്പോൾ അവരുടെ ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുക എന്നുള്ളത് ആർജവമാണ്. ഇവരെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ടത്. നമുക്ക് മറ്റുള്ള വിവരങ്ങളിലോട്ട് കടന്നു പോകാം. നിലവിൽ ഉപ്പളയിൽ നിന്നുള്ള വിവരങ്ങളാണ് ഞാനിപ്പോൾ നൽകിയിട്ടുള്ളത്. News desk, publickerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.